ലഹരിയെ തടയുക കവിത. രചന രുദ്രൻ വാര്യത്ത്. ആലാപനം മോഹനചന്ദ്രൻ. വരിക വരിക സഹചരെ വലയതിന്നെതിർക്കുവാൻ, വിലമതിക്കും യൗവനങ്ങൾ വലയിലാവാതിരിക്കുവാൻ. വരിക വരിക സഹചരെ വലയതിന്നെതിർക്കുവാൻ, വിലമതിക്കും യൗവനങ്ങൾ വലയിലാവാതിരിക്കുവാൻ. വരിക സമരസജ്ജരായി വലയറുത്തു പോകുവാൻ, വഴികളൊക്കെയോ മടച്ച് ലഹരിയെ തടുക്കുവാൻ. വരിക സമരസജ്ജരായി വലയറുത്തു പോകുവാൻ, വഴികളൊക്കെയോ മടച്ച് ലഹരിയെ തടുക്കുവാൻ. വഴികൾ തോറും നിന്നവർ വരികയാണ് നിങ്ങളെ വലയിലാക്കി ഇരകളായി മാറ്റുവാൻ പലപ്പോഴും. വഴികൾ തോറും നിന്നവർ വരികയാണ് നിങ്ങളെ വലയിലാക്കി ഇരകളായി മാറ്റുവാൻ പലപ്പോഴും. വേരറുത്തതിൻ വഴി വേലി കെട്ടി നമ്മള വഴിയടച്ചു കെട്ടണം വരവതിനെ തടയുവാൻ. വേരറുത്തതിൻ വഴി വേലി കെട്ടി നമ്മള വഴിയടച്ചു കെട്ടണം വരവതിനെ തടയുവാൻ. വീണുടഞ്ഞു യൗവനം വികൃതമാകുമീ വഴി, വേണ്ട നമ്മൾ വേല ചെയ്തു വാഴണം തരണിയിൽ. വീണുടഞ്ഞു യൗവനം വികൃതമാകുമീ വഴി, വേണ്ട നമ്മൾ വേല ചെയ്തു വാഴണം ധരണിയിൽ.